സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത പണിമുടക്ക് പാലായിലും സമീപ പഞ്ചായത്തുകളിലും പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. താലൂക്ക് ഓഫീസ്, സപ്ലൈ ഓഫീസ് തുടങ്ങിയ ഗവൺമെന്റ് ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. K S R T C ബസ്സുകൾ ഓടിയില്ല. ഹോട്ടലുകളും ബാങ്കുകളും അടഞ്ഞുകിടന്നു. ബി എം എസ് ഒഴികെയുള്ള മറ്റെല്ലാ തൊഴിലാളി സംഘടനകളും പണിമുടക്കിൽ പങ്കുചേർന്നു. പാലാ ടൗണിലും പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും പ്രകടനവും കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ ധർണയും നടന്നു. പാലായിൽ നടന്ന പ്രകടനത്തിന് K K Girish, Salin T R, K Aji, Kunjumon Madappattu, Shibu Karamullil, P N Pramod, Tomy Kannanur, Vincent Thaimuriyil, Josin Bino, K B Anoop, P K Soji എന്നിവർ നേതൃത്വം നൽകി. പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണ C P M area secretary Sajesh Sasi ഉദ്ഘാടനം ചെയ്തു.
ലോകത്താകെയുള്ള തൊഴിലാളികളുടെ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഫലമായാണ് എട്ട് മണിക്കൂർ എന്ന തൊഴിലവകാശം രാജ്യത്ത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ ആ എട്ട് മണിക്കൂർ തൊഴിലവകാശം എന്നത് രാജ്യത്ത് ഹനിച്ചു കളയുന്ന തരത്തിലുള്ള നിയമനിർമ്മാണമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിൽ ലഭിക്കുന്ന ഒട്ടനവധി സംരക്ഷണങ്ങളുണ്ട്. ആ സംരക്ഷണങ്ങളെല്ലാം ഈ നിയമത്തിന്റെ ഭാഗമായി ഇല്ലാതാവുന്ന ഒരു വർത്തമാനകാല അവസ്ഥയുടെ മുമ്പിലാണ് രാജ്യത്ത് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകുവാൻ ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത സമരസമിതി തീരുമാനിച്ചത്. ആ സമരത്തിന് പിന്തുണ കൊടുക്കാൻ കർഷകരും കർഷക തൊഴിലാളികളും അധ്യാപകരും എൻ ജി ഒ യൂണിയൻകാരും ഉൾപ്പെടെയുള്ള അധ്വാനിക്കുന്ന മുഴുവൻ വിഭാഗവും ആ സമരത്തിനൊപ്പം ഐക്യം ചേരാൻ, ആ സമരത്തിനോട് ഒത്തുചേരാൻ തീരുമാനിച്ചത്. നമുക്ക് ഏവർക്കും അറിയാവുന്നത് പോലെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇങ്ങോട്ടുള്ള തൊഴിലാളികളുടെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ ചരിത്രം ഈ രാജ്യത്തുണ്ട്. നാൽപ്പത്തിയേഴിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ ആ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി നാൽപ്പത്തിയാറുകളിൽ നടത്തിയ സമാനതകളില്ലാത്ത സൈനിക കലാപം, ആ സൈനിക കലാപത്തെ പിന്തുണച്ചതും ആ സൈനിക കലാപത്തിൽ ഏർപ്പെട്ട സൈനികർക്ക് എല്ലാ ഭക്ഷണവും എത്തിച്ചു കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചത് രാജ്യത്തെ തൊഴിലാളികളാണ്. അന്ന് മുതൽ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി സ്വന്തം അധ്വാനം, സ്വന്തം അധ്വാനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പോലും ചെലവഴിക്കാൻ തയ്യാറായ തൊഴിലാളികളെ കേന്ദ്ര സർക്കാർ ഇന്ന് ഈ രാജ്യത്തിന്റെ ശത്രുക്കളായി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിലേക്ക് പോകുന്നത്.
സി പി ഐ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം സി ബി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ joint secretary Charlie Mathew, K T U C മണ്ഡലം പ്രസിഡന്റ് ജോസൂട്ടി പൂവേലി, സി പി ഐ മണ്ഡലം സെക്രട്ടറി പി കെ ഷാജികുമാർ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടോബിൻ ഗാലക്സ്, അംഗൻവാടി സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന president K S Ramesh Babu, Congress S നേതാവ് ബി ജി മണ്ഡപം എന്നിവർ പ്രസംഗിച്ചു.